കോൺട്രാക്ട് കൊടുക്കുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചിലയിടത്ത് അതിനൊക്കെ കൃത്യമായ വിഹിതമുണ്ട് ഇത്ര ശതമാനം കൊടുക്കണം എന്നുള്ള കണക്കുണ്ട് അങ്ങനൊരു കണക്ക് കേരളത്തിലുണ്ടോ ആർക്കും യഥാർത്ഥത്തിൽ മത്സരത്തിലൂടെ പദ്ധതി ലഭിച്ചാൽ അവർ ചെലവഴിക്കേണ്ട പണം മുഴുവൻ അവിടെ ചിലവഴിക്കുവാനോ മറ്റെവിടെയും ആ പണം കൊടുക്കേണ്ടി വരുന്നില്ലല്ലോ ഇത്തരം ഒരവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നു എന്നതിൽ ഞങ്ങൾക്കെല്ലാം അഭിമാനമുണ്ട് അതിൽ സാധാരണഗതിയിൽ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ എന്തുകൊണ്ടാണത് അഴിമതിയുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും അനുവദിക്കില്ല എന്ന നിർബന്ധം കൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ഉന്നത തലങ്ങളിലുള്ള അഴിമതി ഇവിടെ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞത് അതൊരു വസ്തുതാപരമായ കാര്യമാണല്ലോ നമ്മൾ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ചില ഏജൻസികളെ കൊണ്ടുവന്ന് ആ ഏജൻസികളിലൂടെ ഇത്തരം കാര്യങ്ങളെ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ അത് നാട്ടിൽ വിലപ്പോകുമെന്നാണ് കരുതുന്നത് അത്തരം പ്രചരണങ്ങൾ നാട്ടിൽ നല്ല രീതിയിൽ ഉയർത്തി കാണിക്കുന്നതിന് നിങ്ങളുടെ സ്ഥാപനങ്ങളെ ചെലതിനെ സ്വാധീനിച്ചാൽ ഇതെല്ലാം അട്ടിമറിക്കാൻ കഴിയുമെന്നാണോ കരുതുന്നത് അതൊന്നും സംഭവിക്കുന്ന കാര്യമല്ല ഞാൻ എൻ്റെ പൊതുജീവിതം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് ശ്രമിച്ചിട്ട് എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നൊരു കാര്യം എൻ്റെ കുടുംബം പൂർണ്ണമായി അതിനോടൊപ്പം നിന്നു എന്നുള്ളതാണ് എൻ്റെ മക്കള് രണ്ടുപേരും അതേ നില സ്വീകരിച്ചു പോയിട്ടുണ്ട് നിങ്ങളീ പറയുന്ന മകനില്ലേ നിങ്ങൾ എത്ര പേരാണ് മകനെ കണ്ടിട്ടുണ്ട് എന്ന് നിനക്കറിയില്ല അവനെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും എവിടെയെങ്കിലും കണ്ടോ നിങ്ങളവനെ ഏതെങ്കിലും സ്ഥലത്ത് കണ്ടോ ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവൻ അവനറിയോന്ന് സംശയമാണ് അതാണ് എൻ്റെ മകൻ്റെ പ്രത്യേകത ഏത് അച്ഛനും ഏത് മകനെക്കുറിച്ച് അഭിമാനബോധം ഉണ്ടാവും പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ് ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല അതുകൊണ്ടാണ് മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ അത് വേണ്ടത്ര യേശുന്നില്ല എന്ന് വന്നപ്പോൾ മര്യാദയ്ക്ക് ഒരു ജോലി എടുത്ത് അവിടെ കഴിയുന്ന ഒരാളെ ഇവിടെ ആരാണെന്ന് പോലും പലർക്കും അറിയാത്ത ആളെ പിണറായി വിജയൻ ഇങ്ങനൊരു മകനുണ്ട് എന്ന് കൊണ്ട് അയാളെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുന്നത് അതുകൊണ്ട് വിവാദമാകുമോ അത് എന്നെ ബാധിക്കൂ ഈ പറഞ്ഞ ആളെ ബാധിക്കൂ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം ആ ചെറുപ്പക്കാരൻ മര്യാദ കൊള്ളൊരു ജോലിയിലാണ് പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അയാളെ പൊതു രീതികൾ ജോലി പിന്നെ വീട് ഇത് മാത്രമാണ് ഒരു പൊതുപ്രവർത്തന രംഗത്ത് അയാളില്ല സാധാരണഗതിയിൽ ഒരു കാര്യത്തിനും ഇതേ അയാൾ പോയിട്ടുമില്ല നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണ് ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കിയിട്ടില്ല മക്കൾ ദുഷ്പേരുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെല്ലാ ശ്രദ്ധേലും ഉണ്ടാവുമല്ലോ ഞാനതിൽ അഭിമാനിക്കുകയാണ് നല്ല അഭിമാനം എനിക്കുണ്ട് എൻ്റെ മക്കളാരും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിരക്കാത്ത എൻ്റെ ശീലങ്ങൾക്ക് നിരക്കാത്ത ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല അതാണ് കാണേണ്ട കാര്യം അതുകൊണ്ട് ഇതൊക്കെ ഉയർത്തിക്കാട്ടി ഏതെങ്കിലും തരത്തിൽ എന്നെ പ്രയാസപ്പെടുത്തി കളയാം എന്ന് തെറ്റിദ്ധരിക്കേണ്ടതായിട്ടില്ല പിന്നെ എവിടെയാണ് ഈ പറയുന്ന ഏജൻസിയുടെ എന്താ സമൻസ് എന്താണ് ആ സമൻസ് കൊടുത്തത് എവിടെയാണ് കൊടുത്തത് ആരെ കയ്യിലാണ് കൊടുത്തത് ആർക്കാണ് അയച്ചത് എന്താണ് മലയാള മനോരമയും ഈ ഏജൻസിയും തമ്മിൽ ഇത്ര വലിയ എന്തോ എങ്ങനെയാണ് വളരെ വേഗം അവരുടെ കയ്യിലേക്ക് റിപ്പോർട്ട് വരുന്നത് ആരെയും കയ്യിൽ ആ റിപ്പോർട്ട് കിട്ടിയിട്ടില്ലാലോ റിപ്പോർട്ട് കിട്ടിയിട്ട് മറുപടി കൊടുക്കേണ്ട ഒരു കാര്യം വന്നിട്ടില്ലാലോ ഉടനെ പ്രതിപക്ഷ നേതാവ് സതീശൻ അടക്കമുള്ള ആളുകൾ അതുമായിട്ട് പ്രതികരണമായിട്ട് വരികയാണല്ലോ എന്താ മുഖ്യമന്ത്രി പ്രതികരിക്കാൻ മുഖ്യമന്ത്രി എന്താ പ്രതികരിക്കേണ്ടത് നിങ്ങളൊരു കടലാസ് അയച്ചു എന്ന് പറയുന്നത് ആ ഇങ്ങോട്ട് കൂട്ടതാന്ന് ഞാൻ പറയണോ ഏജൻസികൾ ഏജൻസികളുടേതായ രീതികൾ സ്വീകരിക്കില്ലേ സാധാരണ ഗതിയിലുണ്ടെങ്കിൽ ഇവിടെ തെറ്റായൊരു ചിത്രം വരച്ച് കാട്ടാൻ നോക്കുകയാണ് ആ ചിത്രം വരച്ച് കാട്ടുന്നത് ഇത്തരം ഒരു ഉദ്ദേശത്തിലാണ് എന്നെ മറ്റൊരു തരത്തിൽ കാണിക്കണം സമൂഹത്തിന്റെ മുന്നിൽ കളങ്കിതനാക്കി ചിത്രീകരിക്കാൻ പറ്റുമെന്ന് നോക്കണം അങ്ങനെ ചിത്രീകരിക്കാൻ നോക്കിയത് കൊണ്ട് മാത്രം കളക്കിയതിനാകുമോ നിങ്ങളെ ഇടയിലുള്ള ചിലർ ഒരാൾ ഒരു തവണ എറണാകുളത്ത് നിന്ന് ഞാൻ ഫ്ലൈറ്റിൽ ഇറങ്ങ പോകാൻ വേണ്ടി എയർപോർട്ടിലേക്ക് വന്ന് ഇറങ്ങുകയാണ് അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ കൂട്ടം കൂടി നിന്നിട്ടുണ്ട് പി ബി യോഗത്തിന് പോവുകയാണ് ഞാൻ വളരെ വർഷങ്ങൾക്ക് മുൻപാണ് അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ് ആളെ മറവിൽ നിന്നിട്ടാണ് ആരാ ചോദിച്ചതെന്ന് എനക്ക് അറിയില്ല തിരിച്ചു വരുമ്പോൾ ബി ബി മെമ്പർ ആയിരിക്കുമോ അപ്പോൾ ഞാൻ പറഞ്ഞൊന്ന് കാണട്ടെ ഇങ്ങോട്ട് പക്ഷേ അയാൾ അയാളുവിന്റെ വീട്ടും ഉള്ളോട്ട് പോയി തട്ടത് ഇങ്ങോട്ട് നിന്നില്ല എന്തെല്ലാം കണ്ടതാണ് ഞാൻ നിങ്ങളെ ഏതെല്ലാം തരത്തിലുള്ള സ്നേഹ വാത്സല്യങ്ങൾ അനുഭവിച്ച ഒരാളാണ് ഞാൻ പക്ഷെ അന്നൊന്നും എനിക്കൊരു കൂസലും ഉണ്ടായില്ലോ എന്തുകൊണ്ടാ കൂസലില്ലാതിരുന്നത് അത് ഇതുകൊണ്ട് തന്നെയാണ് എന്നെ ഇതൊന്നും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ആരോപണങ്ങളെ അല്പം പരിഹാസത്തോടെ നേരിടുന്നതിനെനിക്ക് കഴിഞ്ഞത് ശാന്തമായി നേരിടാൻ കഴിഞ്ഞത് എത്ര വർഷമായി ഏത് ഈ രീതിയിൽ തുറന്നിട്ട് ഇവിടെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഒരിക്കൽ എന്നോട് ചോദിക്കേണ്ടായി ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദ സംഭാഷണത്തിലാണ് അല്ല നിങ്ങളെ ഇങ്ങനെ അഴിമതിയുടെ ഭാഗമായിട്ടൊക്കെ പറയുന്നുണ്ടല്ലോ അഴിമതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും വന്നാൽ നിങ്ങളുടെ സമീപനം എന്തായിരിക്കും ഞാൻ പറഞ്ഞ ഒരാളെ അയച്ചു നോക്കുക അദ്ദേഹം മനസ്സിലാകുമല്ലോ അയച്ചു നോക്ക് നിങ്ങള് ആരെങ്കിലും ആരും വന്നാണ്ടില്ല ഇതൊക്കെ ശരിയായ രീതിയിൽ നേരിടാൻ ഞങ്ങൾക്കറിയാം എങ്ങനെ എന്നുള്ളത് അതുകൊണ്ട് തന്നെ ആവർത്തിച്ചാൽ വ്യക്താക്കാൻ ആഗ്രഹിക്കുകയാണ് ഒരഴിമതിയും എന്റെ ജീവിതത്തിൽ എനിക്കുണ്ടാവില്ല എന്റെ ഭാഗത്ത് ഉണ്ടാവില്ല അത് ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അല്ല ഇതല്ല ഇവരല്ലേ വ്യക്തമാക്കേണ്ടത് ഞാനിപ്പോ ഒരു ഗൂഢാലോചനയും പറയാൻ പോയില്ലോ ആയിരം അത് അപ്പൊ ഒരു വന്നിട്ടുണ്ടോ വന്നെങ്കിൽ എന്റെ അടുത്ത് എന്റെ അവിടെ വരണ്ടേ അതല്ലേ ഞാൻ പറഞ്ഞത് ഞങ്ങൾ ആരും അത് കണ്ടിട്ടില്ലല്ലോ ഇതുവരെ അല്ല എന്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല ഞങ്ങൾ കണ്ടിട്ടില്ല ഞങ്ങളാരും കണ്ടിട്ടില്ല ഈ മകൻ അങ്ങനെ ഒരു സാധനം കിട്ടിയതായിട്ട് ഇതുവരെ മകൻ എന്നോട് പറഞ്ഞിട്ടുമില്ല അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അതൊക്കെ നിങ്ങളുടെ വാർത്ത കണ്ടപ്പോ വാർത്തയെ മുഖവിലക്കെടുക്കുമല്ലോ ആരായാലും ആ വാർത്തയുടെ കാര്യമായിട്ട് പറഞ്ഞ ഒരു പ്രതികരണമായിരിക്കും ഈ വസ്തുതകളൊക്കെ മനസ്സിലാക്കി പറഞ്ഞൊരു പ്രതികരണമായിരിക്കില്ല തെരഞ്ഞെടുപ്പ് അടുത്തായ അടുത്തല്ലോ എന്നെ എൻ്റെ അടുത്ത് കുറച്ച് നാള് മുൻപ് ഒരാൾ പറഞ്ഞിരുന്നു പല വിവരങ്ങളും അടുത്ത് പലരും പറയല്ലോ ഒരു വലിയ ബോംബ് വരാൻ പോകുന്നുണ്ട് കേട്ടോ ആ വരട്ടെ അപ്പോൾ കാണാ നമുക്ക് എന്ന് പറഞ്ഞു പക്ഷെ ഇതൊരു നനഞ്ഞ പടക്കായിപ്പോയി ഇനി എന്താ അടിയറയിൽ ഉള്ളതെന്നറിയില്ല ഇനിയും ചെറുതുണ്ടാവുമായിരിക്കും അത് അപ്പോ കാണാ